വളപട്ടണത്ത് അരിവ്യാപാരിയുടെ വീട്ടിൽ നിന്നും മുന്നൂറ് പവനിലധികം വരുന്ന സ്വർണ്ണ വജ്രാഭരണങ്ങളും ഒരു കോടി രൂപയും കവർന്ന മോഷ്ടാക്കൾ അതിവിദഗ്ധരായ സാങ്കേതിക പരിജ്ഞാനമുള്ളവർ. വീട്ടിലെ അലമാരയിൽ താക്കോലിടുമ്പോൾ ലിവർ കൃത്യമായി നീക്കിയാലേ ലോക്കർ തുറക്കാനാകൂ. ഒരു താക്കോൽ ഉപയോഗിച്ചും രണ്ടാമത് മറ്റൊരു താക്കോലും ലിവറും ഒരേ സമയം പ്രവർത്തിപ്പിച്ചുമാണ് ഈ ലോക്കർ തുറക്കാനാകുക. ഈ രീതി കൃത്യമായി പാലിച്ചാണ് ലോക്കർ തുറന്നതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാങ്കേതിക വിദ്യ അറിയുന്നയാൾക്ക് മാത്രമേ ലോക്കർ തുറക്കാൻ സാധിക്കുകയുള്ളൂ. ബംഗളൂരുവിൽ നിന്നാണ് അഷ്റഫിന്റെ വീട്ടിലെ ലോക്കർ വാങ്ങിയിരുന്നത്. ലോക്കർ എത്തിച്ച സ്ഥാപനത്തിലെത്തി പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. ലോക്കറിന്റെ സാങ്കേതിക വിദ്യയും സർവീസ് രീതികളെയും പറ്റി ആരെങ്കിലും സ്ഥാപനത്തിൽ ബന്ധപ്പെട്ടിരുന്നുവോ എന്ന കാര്യവും അന്വേഷണ സംഘം പരിശോധിച്ചു. സ്വർണവും പണവും സൂക്ഷിച്ച ലോക്കറിന്റെ താക്കോൽ മറ്റൊരു ഷെൽഫിൽ വെച്ച് പൂട്ടിയതായിരുന്നു. ഇതിന്റെ താക്കോൽ മറ്റൊരിടത്ത് വെച്ചു. ഈ താക്കോലെടുത്താണ് ഷെൽഫ് തുറന്ന് ലോക്കർ തുറന്നത്. മരം കൊണ്ടുള്ള അലമാരയ്ക്കകത്താണ് ലോക്കർ. ലോക്കറിന് ഒരു കേടും വരാതെയാണ് മോഷണം നടത്തിയത്. വീടിനെക്കുറിച്ചും മര അലമാരയ്ക്കകത്ത് സ്ഥാപിച്ച ലോക്കറിനെക്കുറിച്ചും വ്യക്തമായി അറിയാവുന്നവരാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന നിലപാടിലാണ് അന്വേഷണ സംഘം. കവർച്ച നടന്ന വീട്ടിൽ നിന്ന് ലഭിച്ച വിരലടയാളവും പ്രദേശത്ത് നിന്നും ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളുടെ പകർപ്പും പരിശോധിച്ചു വരികയാണ്. മൂന്ന് പേരാണ് കവർച്ചയ്ക്ക് പിന്നിൽ എന്ന നിഗമനത്തിലാണിപ്പോൾ. അവർക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അരി മൊത്ത വ്യാപാര സ്ഥാപനമായ അഷ്റഫ് ട്രേഡേഴ്സിന്റെ ഉടമ കെ പി അഷ്റഫിന്റെ Valapattanam Manna K S E B ഓഫീസിന് സമീപം കോറൽ വീട്ടിലായിരുന്നു കവർച്ച നടന്നത്. പത്തൊമ്പതിന് രാവിലെ അഷ്റഫും കുടുംബവും വീട് പൂട്ടി മധുരയിലുള്ള സുഹൃത്തിന്റെ വീട്ടിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയിരുന്നു. ഇരുപതിന് രാത്രി എട്ടിനും ഇരുപത്തിയൊന്നിന് പുലർച്ചെ നാലിനുമിടയിലാണ് മോഷണം നടന്നത് എന്നാണ് പോലീസിന്റെ നിഗമനം. ഞായറാഴ്ച രാത്രി ഒൻപത് പതിനഞ്ചിന് കുടുംബം വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച നടന്നതായി അറിയുന്നത്. വീടിന് പിന്നിലെ കിടപ്പുമുറിയുടെ ജനലിന്റെ ഗ്രില്ല് ആയുധം കൊണ്ട് ഇളക്കി മാറ്റിയാണ് മോഷ്ടാക്കൾ ഉള്ളിൽ കടന്നത്. കിടപ്പുമുറിയിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവുമാണ് കവർന്നത്. കിടപ്പുമുറിയുടെ വാതിൽ കുത്തിപ്പൊളിച്ച നിലയിലായിരുന്നു. അലമാര കുത്തി തുറന്ന ലോക്കറിന്റെ താക്കോൽ കൈക്കലാക്കിയാണ് മോഷണം നടത്തിയത്. കവർച്ചയ്ക്ക് ശേഷം മോഷ്ടാക്കൾ വളപട്ടണം റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ കയറി മംഗളൂരു ഭാഗത്തേക്ക് പോയിരിക്കാമെന്നാണ് പോലീസിന്റെ സംശയം. പോലീസ് നായ മണം പിടിച്ച് റെയിൽവേ ട്രാക്കിലേക്കും തുടർന്ന് വളപട്ടണം റെയിൽവേ സ്റ്റേഷൻ വരെയും എത്തിയിരുന്നു. അതേസമയം സംഭവത്തിൽ ഇപ്പോഴും അന്വേഷണം ഊർജിതമായി തന്നെ തുടരുകയാണ്. മോഷണം നടത്താൻ ഒരാൾ മാത്രമാണ് വീടിനകത്തേക്ക് കയറിയത് എന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇരുപതിന് രാത്രി എട്ട് അഞ്ചിന് വീട്ടിലെത്തിയ മോഷ്ടാവ് നാൽപ്പത് മിനിറ്റിനകം കവർച്ച നടത്തി കടന്നു കളഞ്ഞതായും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം രാത്രി ഒൻപത് പതിനഞ്ചിന് വീണ്ടും വീട്ടിലെത്തിയ മോഷ്ടാവ് പത്ത് മിനിറ്റുകൾക്കകം പുറത്തുപോയതായി ദൃശ്യങ്ങളിൽ കാണാം. ഈ സമയം മോഷ്ടാവിന്റെ കയ്യിൽ പൊതിയുള്ളതായി സി സി ടി വി ക്യാമറയിൽ നിന്നും വ്യക്തമായതായാണ് സൂചന. ലോക്കറിന്റെ താക്കോൽ ലഭിച്ചാലും എളുപ്പത്തിൽ തുറക്കാൻ സാധിക്കില്ല എന്നിരിക്കെ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ലോക്കർ തുറന്ന് കവർച്ച നടത്തിയത് ഞെട്ടിപ്പിക്കുന്നതാണ്. ലോക്കറിന്റെ പ്രവർത്തന രീതി മോഷ്ടാവ് നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ബംഗളൂരുവിൽ നിന്നാണ് ലോക്കർ എത്തിച്ചിരുന്നത്. ലോക്കറിന്റെ നിർമ്മാതാക്കളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസ് ബംഗളൂരുവിലേക്ക് പോയിരുന്നു. ബംഗളൂരുവിലും അന്വേഷണം ഊർജിതമായി നടക്കുന്നു. വീടിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരാളുടെ സഹായം മോഷ്ടാവിന് ലഭിച്ചിട്ടുണ്ട് എന്നും പോലീസ് ഉറപ്പിച്ചു പറയുന്നു. News desk, Kerala Kaumudi.